വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. Malappuram B Pharm or D Pharm കഴിഞ്ഞ സീനിയർ ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. Email ID hrkamh@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 8138001302, 9562096000. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട് കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾ വീടുകളിൽ വിൽക്കാൻ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടു വീലർ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7994842091. കണ്ണൂരിലെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സ്ഥാപനത്തിലേക്ക് സിവിൽ എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ. താല്പര്യമുള്ളവർ CV അയക്കുക. Email ID hrconstructionsclt@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9446483340. Thrissur കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. പ്രതിമാസ സ്റ്റൈപ്പൻഡ് 7000 രൂപ. കമ്മീഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. പ്രായപരിധി 18 മുതൽ 70 വയസ്സ്. Part time or full time ജോലിയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8304031050, 9400238271. Palakkad, Coimbatore എന്നിവിടങ്ങളിലേക്ക് security guards, field officer, driver cum security എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9446690214, 9539564314. എറണാകുളത്തേക്ക് DTP operator or office അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. Email ID mohapillai@hotmail.com. Kasaragod Delta engineering electrical contracting കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻസിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈമും ലഭ്യം. Email ID project@deltaengineering.in. Contact number 9947612131, 8921155480. Kannur, Thalassery, Kuttiady, Vadakara, Kozhikode, Tirur എന്നിവിടങ്ങളിലെ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഓർ വാലറ്റ് പാർക്കിംഗ് ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9497036134, 9495382526.
കോട്ടയത്തെ സിമി ലക്കി സെൻറ്റർ കറുകാച്ചാൽ ലോട്ടറി കടയിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. പ്രായപരിധി 18 മുതൽ 40 വയസ്സ്. യോഗ്യത SSLC. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8921512120. ട്രിവാൻഡ്രത്തെ മൈക്കിൾ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന് എക്സ്പീരിയൻസ്ഡ് സിവിൽ എഞ്ചിനീയറെ ആവശ്യമുണ്ട്. Contact number 9746970570. ബാംഗ്ലൂരിലുള്ള പ്രൈവറ്റ് കമ്പനിയിലേക്ക് electrician, welder, ANM nurse എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 40,000 മുതൽ 50,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9035768696. Kozhikode RCU സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7736371642. Malappuram, Valluvampuram, Thamarassery എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 55 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9249670569, 9048611101. കണ്ണൂരിലേക്ക് ഇഞ്ചക്ഷൻ മൗൾഡിംഗ് ഓപ്പറേറ്റർ ഓർ സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7560849902. തൃശ്ശൂരിലെ ബ്യൂട്ടി പാർലർ സ്ഥാപനത്തിലേക്ക് ഹെയർ കട്ട് അറിയാവുന്ന ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ലഭിക്കും. Contact number 8089258304. ബാംഗ്ലൂരിലെ ലീഡിംഗ് ഗാർമെൻറ്റ്സിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. Role billing and accounting. Qualification BCom with Tally. Minimum 2 to 3 years of experience required. Contact number 7907849020, 8921860548. Marketing സ്റ്റാഫിനെ ആവശ്യമുണ്ട്. FMCGയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7909181414.
അങ്കമാലിയിലെ ഹോട്ടലിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, ശമ്പളം 20,000 രൂപ. മെയിൽ ക്ലീനിംഗ് സ്റ്റാഫ്, ശമ്പളം 15,000 രൂപ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9567652289. AG ഗ്രൂപ്പിൽ 400-ൽ പരം തൊഴിലവസരങ്ങൾ. വീടിനടുത്ത് തന്നെ ജോലി നേടാം. ഒഴിവുകൾ: office and administration, supervisor, distribution, packing, telecalling. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 18,000 മുതൽ 45,000 രൂപ വരെ ലഭിക്കും. പ്രായം 28 വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number 8129132798. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.